രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി നേരിൽ കണ്ടതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചു. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സെമിനാർ എ ഐ സി സി അംഗം ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറെ നിർണായകമായ കൂടിക്കാഴ്ചയുടെ നൂറാം വർഷം വളരെ പ്രാധാന്യത്തോടെ വിപുലമായ രീതിയിലാണ് കെ പി സി സി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ബ്ലോക്ക് തലങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സെമിനാർ എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ, ഇപ്പോ രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘവും കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ നായകർ തങ്ങളാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നതിന് മുമ്പ് കേരളത്തിൽ അയിത്തത്തിനെതിരായി, അനാചാരത്തിനെതിരായി വലിയ പ്രക്ഷോഭങ്ങളും വലിയ അലയൊലികളും നടന്നിരുന്നു എന്നതാണ് സത്യം. അത് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആണ്. Congress is not only a political party, it's a social revolution organisation. Congress ഉള്ളതുകൊണ്ടാണ് അനാചാരങ്ങൾക്കെതിരായും അസമത്വങ്ങൾക്കെതിരായും സാമൂഹ്യ നീതി നിഷേധത്തിനെതിരായുമുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്തുണ്ടായത്.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. മലനാട് S N D P union president Biju Madhavan വിഷയാവതരണം നടത്തി. D C C vice president George Joseph Padavan, മുൻ D C C general secretary E K Vasu, നേതാക്കളായ ജോയി പൊരുന്നോലി, സിജു ചക്കുമൂട്ടിൽ, അനീഷ് മണ്ണൂർ, ടോമി തെങ്ങുംപള്ളി, ഷാജി വെള്ളമാക്കൽ, ജോയ് ഈഴക്കുന്നേൽ, സിബി പാറപ്പായി, A M Santhosh, Vinod Joseph, Leelamma baby, Prashant Raju, C M Thankachan, Shamoj K George, Babu Kalappura, Joseph Mani, Biju Veluthedath, Jorly Pattamkulam, Jose Anakkalil, P S Marydasan, C K Sarasan, Jaimon Kozhimala, Arunkumar Kappukattil, Robin George തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Kattappana.
News now ഇവിടെ പൂർണ്ണമാകുന്നു.